Adimaly ഗ്രാമപഞ്ചായത്തിന്റെ പൊതുശ്മശാനത്തിന് സമീപത്ത് മാലിന്യം നിക്ഷേപിക്കുവാനുള്ള നീക്കത്തിനെതിരെ ബി.ജെ.പി രംഗത്തെത്തി. ഇതിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി അടിമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടികുത്തി പ്രതിഷേധിച്ചു. പഞ്ചായത്തിന്റെ നീക്കം അംഗീകരിക്കാനാവില്ലെന്നും മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ബി.ജെ.പി നേതാക്കൾ വ്യക്തമാക്കി. മാലിന്യ സംസ്കരണ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഒരു കാലത്ത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. മാലിന്യ സംസ്കരണത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും അടിമാലി ഗ്രാമപഞ്ചായത്ത് ഏറെ പിന്നാക്കം പോയെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കൂമ്പൻപാറയിലാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ശാന്തി കവാടം എന്ന പേരിൽ പൊതുശ്മശാനം പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി.ജെ.പി അടിമാലി മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയത്. പൊതുശ്മശാനത്തിന് സമീപത്ത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഷെഡാണ് ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. ബി.ജെ.പി പ്രവർത്തകർ കൊടികുത്തി പ്രതിഷേധമറിയിച്ചു. പഞ്ചായത്തിന്റെ വസ്തുക്കൾ സൂക്ഷിക്കാൻ ഷെഡ് നിർമ്മിക്കുകയാണെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ വിവരം. എന്നാൽ ഇപ്പോൾ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി ഇവിടം മാറിയിരിക്കുകയാണെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും ബി.ജെ.പി അടിമാലി മണ്ഡലം പ്രസിഡന്റ് ബി മനോജ് കുമാർ പറഞ്ഞു.
ഏതാണ്ട് 40 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഇവരിത് ചെയ്യുന്നത്. വേറെ ഒരു സ്ഥലവുമില്ല. നിർധനരായ ആളുകളെ സംസ്കരിക്കാനുള്ള ഒരു സ്ഥലത്ത് ഈ വേസ്റ്റ് കൊണ്ടുവന്ന് കൂട്ടാനുള്ള പഞ്ചായത്തിൻ്റെ ഗൂഢപദ്ധതി ആരുടെ തലയിൽ ഉദിച്ചതാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇത് ഒരു കാരണവശാലും അനുവദിക്കത്തില്ല എന്ന് ബിജെപി അടിമാലി മണ്ഡലം കമ്മിറ്റി അറിയിക്കുകയാണ്.
പഞ്ചായത്തിലെ നിരവധി ആളുകൾ മൃതദേഹ സംസ്കാരത്തിനായി ഉപയോഗിച്ചു വരുന്നതാണ് ശാന്തി കവാടം എന്ന പൊതുശ്മശാനം. ഇവിടെ മാലിന്യം നിറയ്ക്കുവാനുള്ള നീക്കം തുടർന്നാൽ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിക്കുമെന്നും ബി.ജെ.പി മുന്നറിയിപ്പ് നൽകി.
ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇവിടെ സ്ഥാപിക്കാൻ പഞ്ചായത്ത് മുന്നോട്ട് പോയാൽ ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ബിജെപി മുന്നിലുണ്ടാകും. ഒപ്പം തന്നെ പഞ്ചായത്ത് ഉപരോധിക്കുകയും ചെയ്യും. ഇത്രയുമാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
മൃതദേഹ സംസ്കാരത്തിനായി നിർമ്മിച്ച സ്ഥലത്തെ മാലിന്യ നിക്ഷേപത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. നേരത്തെ ശാന്തി കവാടം മോടിപിടിപ്പിച്ച് ഉദ്യാനമുൾപ്പെടെ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് അറിയിച്ചിരുന്നു. എന്നാൽ അതും നടപ്പിലായില്ല. News bureau, Adimaly.